ഒന്നാമതായി ഈ അഞ്ചാം സദനത്തിലുള്ളവരുടെ പ്രത്യേകതയാണ് ഭൗതിക വസ്തുക്കളോട് വിരക്തിയാണ്. Disgust for the earthly things. ഈ ലോകത്തിലുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് കുരിശിന്റെ വിശുദ്ധ യോഹന്നാനോട്, അവിടെ ഉണ്ണീശോയുടെ വലതുവശത്ത് നിൽക്കുന്ന ആ വിശുദ്ധനോട് സഭയുടെ മേലധികാരികൾ പറഞ്ഞു, അമ്മത്രേസ്യയോട് ചേർന്ന് നീ സഭയെ നവീകരിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിനക്ക് ഞങ്ങൾ ഒരു സ്വർണ്ണക്കുരിശ് തരാം, സ്വർണ്ണക്കുരിശും തരാം, ഒരു ആശ്രമത്തിന്റെ അധിപനായി, വലിയൊരു ആശ്രമത്തിന്റെ അധിപനായി നിയമിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. സ്വർണ്ണക്കുരിശ് എന്ന് പറഞ്ഞാൽ നമ്മൾ 31-ാം തീയതി കൊടുക്കുന്ന സ്വർണ്ണ നാണയം പോലത്തെ കുരിശല്ല.